നിങ്ങളെ ചാനൽ ഇതുവരെ ബൂസ്റ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ കുറേ കുറച്ചും കൂടി ഐഡിയ പഠിക്കാനുണ്ട്. ഓക്കെ, അതിന് മെയിനായിട്ട് വേണ്ടത് പ്ലേ ലിസ്റ്റാണ്. പ്ലേ ലിസ്റ്റ് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു മുമ്പ്. എൻ്റെ പ്ലേ ലിസ്റ്റിൽ പതിനെട്ട് വീഡിയോസോളം ഉണ്ട്. ഇപ്പോൾ കൂടുതൽ ഇട്ടിട്ടുണ്ട് ഞാൻ ഓൾറെഡി അതിൽ. അപ്പോൾ വീഡിയോസ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു മൂന്ന് പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കി വെക്കണം. ഓക്കെ, മൂന്ന് പ്ലേ ലിസ്റ്റ്, അത് മലയാളത്തിലും തമിഴിലും എല്ലാ ലാംഗ്വേജിലും നിങ്ങൾ പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ ഒരു രണ്ട് എക്സാമ്പിൾ കാണിച്ചു തരാം. അതുപോലെ നിങ്ങൾക്ക് പിന്നെയും വേറെ പ്ലേ ലിസ്റ്റ് വേണമെങ്കിൽ വേറെയും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടം പോലെ പ്ലേ ലിസ്റ്റ് ചെയ്യാൻ പറ്റും. പത്തോ അഞ്ചോ നാലോ എത്ര വേണമെങ്കിലും ചെയ്യാൻ പറ്റും നിങ്ങളുടെ വീഡിയോനനുസരിച്ചിട്ട്. മിനിമം ഒരു മൂന്ന് വീഡിയോ നാല് വീഡിയോ ഉണ്ടായാലും മതി. ഓക്കെ, നിങ്ങൾക്കൊരു പത്ത് വീഡിയോ വേണമെങ്കിൽ പത്ത് വീഡിയോ ഉണ്ടെങ്കിൽ പത്ത് പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കിയാൽ മതി, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ അതുപോലെ ചെയ്യുക, അതുപോലെ ചെയ്യുക, അതിൻ്റെ ടെക്സ്റ്റ് അതേപോലെ ചെയ്യുക. നിങ്ങൾക്ക് കറക്റ്റായിട്ട് വീഡിയോ മനസ്സിലാവുന്ന രൂപത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, വീഡിയോ കാണാം. വേറെ YouTube ചാനൽ എടുത്തിട്ടാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി YouTube ചാനൽ ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണിക്കും ഓൾറെഡി എൻ്റെ എൻ്റെ ഫോട്ടോസെല്ലാം ഉള്ള ലോഗോ കാണിക്കും, എൻ്റെ YouTube ചാനൽ കാണിക്കും. ഓക്കെ, YouTube ചാനൽ കാണിക്കും, നിങ്ങൾ അതേപോലെ കാണിക്കും. അതിന് ശേഷം ഇവിടെ താഴത്ത് വരുമ്പോഴത്തേക്ക് എന്ത് കാണിക്കും? Home, videos, shorts, live, post, membership. Okay, ഞാൻ ഓൾറെഡി ഈ പ്ലേ ലിസ്റ്റ് ഓൾറെഡി ചെയ്തിട്ടില്ല. പ്ലേ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡിലീറ്റ് ചെയ്ത് ഇപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. അത് കുറേ ആൾക്കാർക്ക് ഓൾറെഡി ഇവിടെ പ്ലേ ലിസ്റ്റ് ചെയ്തവർക്ക് ഇവിടെ പ്ലേ ലിസ്റ്റിൽ നിന്ന് ആഡായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ചെയ്യാത്തവർ ഇത് ഈ പ്ലേ ലിസ്റ്റിന് ചെയ്യാത്തവരാണെങ്കിൽ ഓൾറെഡി ഈടെ പ്ലേ ലിസ്റ്റ് തപ്പും. തപ്പിക്കഴിഞ്ഞാൽ കിട്ടൂല. കിട്ടാതിരിക്കുമ്പോഴത്തേക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ വന്നിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ അവിടെ ഇതാക്കുക. അപ്പോൾ എല്ലാവർക്കും കൂടി ഒന്നിച്ചിട്ട് മെസ്സേജ് അയക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഓക്കെ, അല്ലാതെ എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ടെലിഗ്രാം ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഇട്ടാൽ ഞാൻ എന്തായാലും നോക്കാണ്ടിരിക്കില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു വീഡിയോ എടുക്കാം, ഒരു വീഡിയോ പ്ലേ ആക്കാം. ഒരു വീഡിയോ വീഡിയോസിൽ പോവുക. വീഡിയോസിൽ പോകുന്ന സമയത്ത് ഇവിടെ ഇഷ്ടംപോലെ വീഡിയോസ് കാണും. ഓക്കെ, ഇതെല്ലാം എൻ്റെ കുക്കിംഗ് ചാനലിൻ്റെ വീഡിയോസാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല അടിപൊളി തംബ്നെയിൽ, ഏത് ഏത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി തംബ്നെയിലുള്ള വീഡിയോസ് വീഡിയോസ് എടുത്ത് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ ഈ ഫസ്റ്റ് ലാസ്റ്റ് ഇട്ട വീഡിയോസ് എടുക്കുന്നുണ്ട്. ഓക്കെ, ലാസ്റ്റ് ഇട്ട വീഡിയോസ് എടുക്കുന്നുണ്ട്. അതെടുത്തതിന് ശേഷം ഇവിടെ കാണിക്കും save to playlist. Okay, save to playlist എന്ന് കാണിക്കൂടെ. സേവ് ടു പ്ലേ ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ മുകളിൽ ടോപ്പിൽ ന്യൂ പ്ലേ ലിസ്റ്റ് എന്ന് കാണിക്കും. ഓക്കെ, ന്യൂ പ്ലേ ലിസ്റ്റ് എന്ന് കാണിക്കും. ന്യൂ പ്ലേ ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യാം. ന്യൂ പ്ലേ ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ എന്താണ് കൊടുക്കേണ്ടത്, ഇവിടെ ടൈറ്റിൽ കൊടുക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് എന്താണ് നൽക നിങ്ങളെ കുക്കിംഗ് ചാനലാണെങ്കിൽ ഓൾറെഡി നിങ്ങളെ കുക്കിംഗ് ചാനലെന്ന് വിചാരിച്ചോ, കുറേ ചാനലുണ്ടല്ലോ, കുറേ ആൾക്കാർ വേറെ വേറെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ചാനലാണ് ഓൾറെഡി തുടങ്ങിയിട്ടുള്ളത്. ഒന്നെങ്കിൽ ഫാമിലി വ്ളോഗായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ കുക്കിംഗ് ചാനലായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഗെയിമിംഗ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോസ്, ചുമ്മാ വീഡിയോ, റിയാക്ഷൻ വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് നിങ്ങൾ ടൈറ്റിൽ കൊടുക്കുക. ഓക്കെ, ഞാനിവിടെ ഓൾറെഡി കൊടുക്കുന്നുണ്ട് yummy yummy shawarma yummy shawarma. Okay, yummy shawarma yummy shawarma playlist എന്ന് കൊടുത്തു. ഓക്കെ, പ്ലേ ലിസ്റ്റ് എന്ന് കൊടുത്തിട്ട് അതിന് ശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ താഴത്തൊരു ബട്ടൺസ് ഉണ്ടാവും. ഈ താഴത്തെ ബട്ടൺസിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പബ്ലിക് ആക്കാം. ഓക്കെ, അത് അൺലിസ്റ്റഡ് ആയിരിക്കും, ചിലപ്പോൾ പ്രൈവറ്റ് ആയിരിക്കും, പല ടൈപ്പിൽ വരും. അപ്പോൾ നിങ്ങളെ ചാനലിൽ എന്താണോ കാണിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് പ്രൈവറ്റ് ആണോ അൺലിസ്റ്റഡ് ആണോ പബ്ലിക് ആണോ എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം അത് പബ്ലിക് ആക്കാം. പബ്ലിക് ചെയ്തതിന് ശേഷം ഇവിടെ കൊളാബറേറ്റ് കൊളാബറേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. കൊളാബറേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഓൾറെഡി പ്ലേ ലിസ്റ്റ് റെഡിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരാൾക്ക് ഈ പ്ലേ ലിസ്റ്റിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്താൽ അല്ലെങ്കിൽ അവർക്ക് ലിങ്ക് അയച്ചു തന്നാൽ അവർക്ക് ഇതിൽ വീഡിയോ ഇടാൻ പറ്റും. ഓക്കെ, ഈ പ്ലേ ലിസ്റ്റിൽ ഇപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന പ്ലേ ലിസ്റ്റിൽ അവർക്ക് വീഡിയോ ഇടാൻ പറ്റും. അതിനെക്കുറിച്ച് നെക്സ്റ്റ് പ്ലേ ലിസ്റ്റ് റെഡിയാക്കുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പോൾ ഇതാദ്യം ചെയ്യേണ്ടത് നമുക്ക് സിംഗിളായിട്ട് നമ്മളെ മാത്രം വീഡിയോസ് കാണുന്ന രീതിയിൽ പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ആക്കുന്നത്. ഓക്കെ, ഓൾറെഡി ഞാനത് പ്ലേ ലിസ്റ്റ് ആഡ് കൊടുത്ത്. ഓക്കെ, ആഡ് കൊടുത്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇവിടെ ഓൾറെഡി സെറ്റ്. ഓക്കെ, ഇവിടെ താഴത്ത് സെറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടല്ലോ, അവിടെ സെറ്റ് കൊടുക്കുക. സെറ്റ് കൊടുത്തതിന് ശേഷം ആ ഓക്കെ, ഇവിടെ ഞാൻ ഓൾറെഡി സെറ്റ് കൊടുത്തു. സെറ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യും, പ്ലേ ലിസ്റ്റ് ആഡായി. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്യുക, ഇപ്പോൾ ഇവിടെ മുകളിൽ ടോപ്പിൽ പ്ലേ ലിസ്റ്റ് വരില്ല. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്യുക, തിരിച്ച് ബാക്ക് പോവുക. ബാക്ക് പോകുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ താഴത്ത് പ്ലേ ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണിക്കും. ഓക്കെ, താഴത്ത് ഏറ്റവും താഴത്ത് ഹിസ്റ്ററി എന്നുള്ളതിൻ്റെ താഴത്ത് ഇവിടെ വീഡിയോസ് അത് ഇതെല്ലാം കാണിക്കുന്നതിൻ്റെ താഴത്ത് പ്ലേ ലിസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലിൽ കയറിയാൽ രണ്ടാമത് തിരിച്ചിട്ട് ഇവിടെ വന്നാൽ ഇവിടെ പ്ലേ ലിസ്റ്റ് കാണിക്കും. ഓക്കെ, ഇവിടെയും പ്ലേ ലിസ്റ്റ് കാണിക്കും, അവിടെയും പ്ലേ ലിസ്റ്റ് കാണിക്കും. ഏതെങ്കിലും ഒന്നിൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഓക്കെ, എൻ്റെ പ്ലേ ലിസ്റ്റിൽ ഞാനിപ്പോൾ ഒരു വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും, ഒരു പ്ലസ് ബട്ടൺ അമർത്ത് പ്ലസ് ബട്ടൺ കാണിക്കുന്നുണ്ടാവും. ഈ പ്ലസ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ നിങ്ങളെ വീഡിയോസ് സെർച്ച് ചെയ്തെടുക്കാം. അതല്ല നിങ്ങൾക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ബാക്ക് പോവുക. നേരെ ബാക്ക് പോയിട്ട് ഇവിടെ എന്ത് ചെയ്യുക, രണ്ടാമത് തിരിച്ച് ചാനലിൽ പോവുക. ചാനലിൽ പോയിട്ട് ഇവിടെ വീഡിയോസ് എടുക്കാം. ഓക്കെ, ഇവിടെ വീഡിയോസ് എടുക്കുന്ന സമയത്ത് തിരിച്ചിട്ട് രണ്ടാമത് ഇവിടെ നിങ്ങൾ ഓൾറെഡി ഈ ഫസ്റ്റ് വീഡിയോ ഓൾറെഡി തംബ്നെയിലിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്ലേ ലിസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ആഡ് ചെയ്ത് രണ്ടാമത്തെ വീഡിയോ എടുക്കാം. രണ്ടാമത്തെ വീഡിയോൻ്റെ ഈ മൂന്ന് ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഈ സൈഡിൽ കാണിക്കുന്നത് മനസ്സിലായോ? ഇവിടെ ലാസ്റ്റിലൊരു മൂന്ന് ബട്ടൺ അമർ ബട്ടൺ കാണിക്കുന്നില്ലേ, three dots. Okay, sorry, three dot കാണിക്കുന്നുണ്ടല്ലേ. Three ഡോട്ടിൽ click ചെയ്യുക. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആഡ് പ്ലേ ലിസ്റ്റ് എന്ന് കാണിക്കും. ആഡ് പ്ലേ ലിസ്റ്റ് എന്ന് കാണിക്കുമ്പോഴത്തേക്ക് ഇവിടെ പബ്ലിക് ആക്കിയിട്ട് വെച്ചിട്ടുള്ള already Yummy shawarma playlist, Yummy shawarma playlist എന്ന് ഓൾറെഡി ഇവിടെ കാണിക്കും. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ താഴത്തെ ഡെണ്ണ് കൊടുക്കുക. ഓക്കെ, ഡെണ്ണ് കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തെ വീഡിയോസും പ്ലേ ലിസ്റ്റിൽ ആഡായി. മൂന്നാമതും അതേപോലെ എന്ത് ചെയ്യുക, ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, ആഡ് ചെയ്യുക. അതിനുശേഷം ഇവിടെ നമുക്ക് ഏതാണോ പ്ലേ ലിസ്റ്റിൽ ആഡ് ചെയ്യേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡെണ്ണ് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ തിരിച്ചിട്ട് മൂന്നാമത്തെ വീഡിയോ നാലാമത്തെ വീഡിയോ ഒക്കെ പോവുക. അതേപോലെ പ്ലേ ലിസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എമ്മി ഷവർമ ഇത് കൊടുക്കുക. അതിനുശേഷം ഡെണ്ണ് കൊടുക്കുക. ഡെണ്ണ് കൊടുത്തതിന് ശേഷം ഇവിടെ രണ്ടാമത് നമ്മൾ ഓൾറെഡി പ്ലേ ലിസ്റ്റിലേക്ക് പോവാണ്. പ്ലേ ലിസ്റ്റിൽ പോയിട്ട് ഇവിടെ എത്ര വീഡിയോസ് കാണുന്നുണ്ട്? നാല് വീഡിയോസ് കാണുന്നുണ്ട്. ഓക്കെ, നാല് വീഡിയോസ് നാല് വീഡിയോസ്. ഇതിപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നത്? ഇപ്പോൾ നാല് വീഡിയോസ് കാണിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ നാല് വീഡിയോസ് മാത്രമേ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതിപ്പോൾ ഈ വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് ഇവിടെ യൂട്യൂബിൽ നിങ്ങളെ വീഡിയോസ് മാത്രമായിരിക്കും കാണിക്കുന്നത്. ഈ വീഡിയോ തീരുന്ന സമയത്ത്, ലാസ്റ്റിൽ വീഡിയോ തീരുന്ന സമയത്ത് നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ പ്ലേ ആയി വന്നു. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ഒന്നും ചെയ്യേണ്ടിയില്ല, നെക്സ്റ്റ് വീഡിയോ എടുക്കേണ്ടിയില്ല, താഴത്ത് എടുക്കേണ്ടിയില്ല. നിങ്ങളെ വീഡിയോസ് മാത്രമേ അതിൻ്റെ താഴത്ത് കാണിക്കുള്ളൂ, വേറൊരു വീഡിയോസും ഇവിടെ വരില്ല. ഓക്കെ, അതിനുശേഷം ഇപ്പോൾ ഈ വീഡിയോൻ്റെ ഞാൻ ലാസ്റ്റ് എൻഡിലേക്ക് കൊണ്ടുപോവാണ്. വീഡിയോ തീരാൻ പോകുന്ന സമയത്ത് മൂന്നാമത് ആ വീഡിയോ കാണിക്കും. ഓക്കെ, ആ വീഡിയോ കാണിച്ചതിന് ശേഷം രണ്ടാമത് അതിനെ ലാസ്റ്റ് രണ്ടാമത് ഈ വീഡിയോൻ്റെ ഞാൻ എന്ത് ചെയ്യുന്നത് ലാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ലാസ്റ്റ് കൊണ്ടുപോയിട്ട് ഈ വീഡിയോ ലാസ്റ്റ് എൻഡ് ആക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അതെന്ത് ചെയ്യും, അതിവിടെ ആ വീഡിയോ എൻഡായി. എൻഡായതിനു ശേഷം നെക്സ്റ്റ് വീഡിയോ ഓട്ടോമാറ്റിക്കലി പ്ലേ ആണ്. ഓക്കെ, പ്ലേ ആക്കേണ്ട ആവശ്യമില്ല, വേറെ വീഡിയോസൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് പ്ലേ ആണ്. ഓക്കെ, അതിപ്പോൾ വീഡിയോ തീർന്നു, ഓൾറെഡി തീരാനായിട്ടുണ്ട്. ജസ്റ്റ് വെയിറ്റ് ജസ്റ്റ് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ വീഡിയോ കഴിഞ്ഞു. വീഡിയോ കഴിഞ്ഞ് രണ്ടാമത് ഇവിടെ വന്നാ നെക്സ്റ്റ് വീഡിയോ വന്നാ അതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അതെന്ത് ചെയ്യുക, ഇത് ഓൾറെഡി എൻഡ് ചെയ്യുന്നുണ്ട് ഞാൻ ലാസ്റ്റ് ഫൈനൽ. ഓക്കെ, അതിന് ശേഷം നിങ്ങളിവിടെ വേറൊരു ടെക്നിക്ക് യൂസ് ചെയ്യാനുണ്ട്. ഓക്കെ, ഇത് കഴിഞ്ഞല്ലോ. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ എന്ത് ചെയ്യുക, ഇത് ബാക്ക് പോവുക. ബാക്ക് പോയിട്ട് രണ്ടാമത് നമ്മളെന്ത് ചെയ്യണോ, രണ്ടാമത് ഇപ്പം നമ്മൾ പോയ അതേ പ്ലേ ലിസ്റ്റിൽ പോകണം. അതിനെവിടെ പോകേണ്ടത്, അതിന് യൂട്യൂബ് ചാനലിൽ പോവുക.
ഇവിടെ YouTube ചാനലിൽ പോയിട്ട് ലാസ്റ്റ് പ്ലേ ലിസ്റ്റ് എന്ന് കാണിക്കുന്ന സമയത്ത് ഇവിടെ പ്ലസ് ബൈ പ്ലസ് ബട്ടൺ കാണിക്കുന്നുണ്ടല്ലേ, ഈ പ്ലസ് ബട്ടണിൽ അമർത്തുക. പ്ലസ് ബട്ടൺ അമർത്തുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ വേറൊരു ടൈറ്റിൽ കൊടുക്കണം നമുക്ക്. ഓക്കെ, ഇവിടെ എന്തെങ്കിലും ഇപ്പം നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കുന്നതാണ്, ബിരിയാണീൻ്റെ ഇപ്പം നിങ്ങൾക്ക് എന്ത് ടൈറ്റിൽ വേണ്ടത്, ഇതിൻ്റെ കീവേഡ്സ് ടൈറ്റിൽ എന്തൊക്കെ വേണ്ടതെന്ന് ഓൾറെഡി ഞാൻ ഈ സൈഡിൽ ഈ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ ടൈറ്റിൽ മൊത്തം ഞാൻ ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഏത് വേണ്ട, ഗെയിമിൻ്റെ വേണം, ഇത് നിങ്ങളെ ചാനലിന് അനുസരിച്ചിട്ടുള്ള ടൈറ്റിലുകൾ വേണമെന്നുണ്ടെങ്കിൽ ഗെയിമിൻ്റെ ആണോ നിങ്ങൾക്ക്, നിങ്ങളൊരു ഫാമിലി വ്ളോഗാണോ, അല്ലാണ്ട് നിങ്ങൾ കുക്കിംഗ് ചാനലാണോ, ഒരു മൂന്ന് നാല് ചാനലിനുള്ള ഓൾറെഡി ടൈറ്റിലുകൾ ഞാൻ ഓൾറെഡി താഴത്ത് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് വെറൈറ്റി ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണോ, നിങ്ങളെ ചാനൽ ഞാൻ പറഞ്ഞ മൂന്നും അല്ല, അല്ല വേറെ എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിച്ചാൽ ഞാൻ ഓൾറെഡി ടെക്സ്റ്റ് നിങ്ങളുടെ ടൈറ്റിൽ എന്താണ് കൊടുക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ഫുഡ് ചാനലാണെങ്കിൽ എന്തെങ്കിലും എം ഇ ബിരിയാണി എന്നാ, എം ഇ ഷവർമ്മ എന്നാ, എം ഇ അങ്ങനത്തെ എന്തെങ്കിലും കൊടുക്കുക. ഡ്രിങ്ക്സ് ആണെങ്കിൽ ആ ഡ്രിങ്ക്സിൻ്റെ പേര് എന്തെങ്കിലും ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളെ ചാനലിൻ്റെ പേര് തന്നെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അതിനുശേഷം ഇവിടെ ഞാൻ ഓൾറെഡി കൊടുക്കുന്നുണ്ട്, ഇതിൽ കൊടുക്കേണ്ട എം ഇ എം ഇ ഹോ ഓ എസ് I പിന്നീട് sorry M E home made special dish Kerala cooking. Okay, അങ്ങനെ കൊടുക്കാം. അങ്ങനെ കൊടുത്തതിന് ശേഷം ഇവിടെ രണ്ടാമത് ഇത് എന്ത് ചെയ്യുക, പബ്ലിക്കാക്കാം. പബ്ലിക്കാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ കൊളാബ് ഓൺ ചെയ്യ ചെയ്ത് വെക്കാം. വേറെ ആർക്കെങ്കിലും വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ ഇടാം. ഓക്കെ, അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ക്രിയേറ്റ് ബട്ടണിൽ അമർത്തുക. അതിന് ശേഷം ഇവിടെ add add videos. Okay, on ചെയ്തതുകൊണ്ട് ഇവിടെ ഷെയർ ചെയ്യാനുള്ള ലിങ്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഏതിലേക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഷെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, ആ ലിങ്ക്. അതിന് ശേഷം അവർക്കും കൂടി വീഡിയോ ഇടാൻ പറ്റും ആ പ്ലേ ലിസ്റ്റിൽ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോസ് മാത്രം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, അവരെ വീഡിയോസും കൂടി ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കിയത്. അതിനുശേഷം ഇവിടെ ഇവിടെ വീഡിയോ സെർച്ച് ചെയ്തെടുക്കാൻ നിങ്ങളെ ഇപ്പോൾ ചാനലിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ സെർച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യുക, ഇവിടെ കേരള മീൽസ്, കേരള ബിരിയാണി എന്നടിക്കാം. ഓക്കെ, കേരള ബിരിയാണി കേരള ബിരിയാണി എന്ന് അടിച്ചെടുക്കുമ്പോൾ ഇവിടെ ഓൾറെഡി വരും. അപ്പോൾ അതിന് ശേഷം ഇവിടെ കേരള ബിരിയാണി എന്നടിക്കുമ്പോൾ ഏതാണ് ഫസ്റ്റ് ചാനൽ വരുന്നത്, ഇത് ഫോർ ഇയേഴ്സ് ആകും. ഓക്കെ, നാല് വർഷം മുമ്പത്തെ വീഡിയോസാണ്. ടു ഇത് കുഴപ്പമില്ല, ടു മന്ത് മുന്നേ എടുത്ത വീഡിയോ ആണ്. പക്ഷേ വീഡിയോ വലിയ ഗുണമൊന്നുമില്ല. പക്ഷേ മീ വൺ മില്യന് views ഒന്നുണ്ട്. ഓക്കെ, വൺ മില്യൺ views ഉണ്ട്, വൺ മില്യൺ നല്ല ചാനലാണ്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ നേരെ ഈ ചാനൽ ഓൾറെഡി ഈ ഇപ്പം ഞാൻ കാണിച്ച ചാനലുണ്ടല്ലോ, ഈ ചാനൽ ഓൾറെഡി ഇവിടെ പ്ലേ ലിസ്റ്റ് എന്ന് കാണിക്കുന്നുണ്ട്, save to play list. Okay, അതെന്തുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഇത് വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഈ എല്ലാത്തിന്റെ ഈ ഇപ്പോൾ ഈ സമയത്ത് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇവിടെ പ്ലേ ലിസ്റ്റ് വന്നതെന്ന് വെച്ചാൽ പ്ലേ ലിസ്റ്റിൽ ആഡ് ആക്കാനുള്ള വീഡിയോസാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, വൺ മില്യൺ views ഉണ്ട്. അപ്പോൾ ഏറ്റവും ടോപ്പിൽ views ഉള്ള പ്ലേ ലിസ്റ്റിൽ ആഡ് ചെയ്യാം. ഒന്ന് ആഡ് ചെയ്തു. ഓക്കെ, ഇപ്പം നമ്മളെ ബിരിയാണി ടു മില്യൺ ഇതും ആഡ് ചെയ്ത് ടു മില്യൺ ഉണ്ട്. ഓക്കെ, ഇത് സെവൻറ്റി എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ മൂന്ന് ഇതും പ്ലേ പ്ലേ ലിസ്റ്റിൽ ആഡ് ചെയ്യാം, ഇതും പ്ലേ ലിസ്റ്റിൽ ആഡ് ചെയ്യാം. അതിനുശേഷം ഇതെല്ലാം സെറ്റായി. ഓക്കെ, ഓൾറെഡി സെറ്റായി. ഇവിടെ എത്ര വീഡിയോസ് വന്നിട്ടുണ്ട്. ഇത്ര വീഡിയോസ് വന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ നേരെ ബാക്ക് പോവാം, നേരെ ബാക്ക് പോവാം. നേരെ ബാക്ക് പോയിട്ട് നേരത്തെ പോലെ തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ടാമത് നിങ്ങളുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. ഇവിടെ പോയിട്ട് നിങ്ങളുടെ വീഡിയോസ് ഓപ്പൺ ചെയ്യുക. വീഡിയോസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ നിങ്ങളിപ്പോൾ നിങ്ങൾ ഇട്ട വീഡിയോസ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇതിപ്പോൾ ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, ഇവിടെ സേവ് പ്ലേ ലിസ്റ്റ് കൊടുക്കുക. സേവ് പ്ലേ ലിസ്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ കാണിക്കുന്നുണ്ടോ yummy home made special dish and Kerala cooking. Okay, ഇത് ആഡ് ചെയ്യുക. ഇത് ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, രണ്ടാമത് ഇവിടെ ഡെണ്ണ് കൊടുക്കുക, രണ്ടാമത് ഇവിടെ പോവുക, സേവ് പ്ലേ ലിസ്റ്റ് കൊടുക്കുക, ഇത് കൊടുക്കുക, ഡെണ്ണ് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, ഇവിടെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾ റീച്ച് ഇല്ലാത്ത വീഡിയോസാ അല്ലെങ്കിൽ നല്ല നല്ല റീച്ചുള്ള വീഡിയോസ് മാത്രം ഇടുക. ഓക്കെ, ഇത് ഡെണ്ണ് കൊടുക്കുക. അതിനുശേഷം വേറൊരു വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്, ഇതിടാം, സേവ് പ്ലേ ലിസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഇത് ഇത് സെലക്ട് ചെയ്യുക, ഡൺ കൊടുക്കുക. അതിനുശേഷം വേറെ വീഡിയോസ് എടുക്കുക. വേറെ ആളെ വീഡിയോസ് ഒരു കുറച്ചിട്ടാൽ മതി കേട്ടോ, ഒരു നാലഞ്ച് വീഡിയോ, ആറ് വീഡിയോ, ഏഴ് വീഡിയോ ഇട്ടിട്ടാൽ മതി. അതിനുശേഷം നിങ്ങൾ ഇത് എടുക്കുക, രണ്ടാമത് ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇത് പ്ലേ ലിസ്റ്റ്. അതിനുശേഷം നിങ്ങൾ കുറേ വീഡിയോസ്, നിങ്ങൾ എത്ര വീഡിയോസ് ഉണ്ട് അതെല്ലാം ഓൾറെഡി നിങ്ങൾ ഇട്ട വീഡിയോസ് മൊത്തം ഇട്ട വീഡിയോസ് മൊത്തം ആഡ് ചെയ്യുക. നിങ്ങളൊരു പത്ത് വീഡിയോസ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ഒരു അഞ്ച് വീഡിയോ ആഡ് ചെയ്താൽ മതി. ഓക്കെ, അഞ്ച് വീഡിയോ ആഡ് ചെയ്താൽ മതി. നിങ്ങളെ പത്ത് വീഡിയോ, അവർ അഞ്ച് വീഡിയോ. അത് വേറെ വേറെ ചാനലിൻ്റെ വീഡിയോസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഏത് വീഡിയോസ് ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്ലാരിറ്റിയുള്ള, നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഇത് ആഡ് ചെയ്യുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് ബാക്ക് വരാം. ബാക്ക് വരുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ പ്ലേ ലിസ്റ്റ് എന്ന് കാണിക്കും. ഓക്കെ, ഈ പ്ലേ ലിസ്റ്റ് എന്ന് കാണിക്കുന്ന സമയത്ത് ഇവിടെ എന്ത് ഇവിടെ എന്ത് സംഭവിക്കുന്നത്, ഇവിടെ സംഭവിക്കുന്നത് ഇപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ ഓൾറെഡി ആരെങ്കിലും പ്ലേ ചെയ്ത് നോക്കി, ഈ നല്ല views എല്ലാം കാണുന്നുണ്ട്, പ്ലേ ചെയ്ത് നോക്കി. പ്ലേ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ എന്ത് സംഭവിക്കുന്നത്, ഇപ്പോൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് എൻഡ് എൻഡ് പോയതിന് ശേഷം നമ്മളെ വീഡിയോ ആയിരിക്കും വരുന്നത്, നെക്സ്റ്റ് വീഡിയോ. ഫസ്റ്റ് വീഡിയോ എടുത്ത് അതിനുശേഷം ഞാൻ ലാസ്റ്റ് എൻഡിലേക്ക് പോകുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് സാമ്പിൾ കാണിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് എന്താണ് ഇത് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിനുശേഷം ലാസ്റ്റ് വീഡിയോ എൻഡായി. വീഡിയോ എൻഡ് ആയതിനു ശേഷം ഇവിടെ എന്താ, ആരെ വീഡിയോ വന്നേ, നമ്മളെ വീഡിയോ ആണ് വന്നത്. ഓക്കെ, അതാണ് അതിൻ്റെ ടെക്നിക്ക്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, ഇപ്പോൾ ഈ വീഡിയോസിൽ ഞാൻ ഈ ഈ പ്ലേ ലിസ്റ്റിൽ എത്ര ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് വീഡിയോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വേറെ ആളെ വീഡിയോസ് മൂന്ന് വീഡിയോ നാല് വീഡിയോസ് ഞാൻ വേറെ ആളെ വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ആരെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ പ്ലേ ലിസ്റ്റിൽ കൊടുത്ത വീഡിയോസ് ഉണ്ടല്ലോ, ആരെങ്കിലും ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത് നെക്സ്റ്റ് വരുന്ന വീഡിയോസ് നിങ്ങളതായിരിക്കും. അതിനുശേഷം എന്ത് ചെയ്യണോ, അതിനുശേഷം ഈ വീഡിയോസ് അതിനുശേഷം ഈ വീഡിയോസ് നിങ്ങൾ ഇഷ്ടംപോലെ വീഡിയോസ് ഇട്ടോ കേട്ടോ. നിങ്ങൾക്ക് എത്ര വീഡിയോസ് ഇടാൻ പറ്റുന്ന അത്ര വീഡിയോസ് ഇട്ടോ, വേറെ ആളെ വീഡിയോസ് ഇട്ടോ. പെർമിഷനാണ് കൊടുക്കുന്നത്, ഓൾറെഡി ഞാൻ കൊടുത്തു കഴിഞ്ഞല്ലോ. അപ്പോൾ അതിനുശേഷം പബ്ലിക്, ഇതും പബ്ലിക് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇത് ബാക്ക് വരാം. ഓക്കെ, ബാക്ക് വന്നതിന് രണ്ടാമത് തിരിച്ചിട്ട് ഇവിടെ ആഡ് പബ്ലിക്കിൽ പോവാം, പ്ലേ ലിസ്റ്റിൽ കൊടുക്കാം. അതിനുശേഷം ഇവിടെ എന്തൊക്കെയാണ്, ഇവിടെ chicken biryani in Tamil, yummy chicken biryani Tamil, ഇങ്ങനെ ടൈറ്റിൽ കൊടുക്കാം. ഇങ്ങനെ ടൈറ്റിൽ കൊടുത്തിട്ട് രണ്ടാമത് എന്ത് ചെയ്യുക, പബ്ലിക് ചെയ്ത് വെക്കാം. പബ്ലിക് ചെയ്തതിന് ശേഷം ഇവിടെ ക്രിയേറ്റ് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഇത് ഓൾറെഡി ക്രിയേറ്റ് ആയി. ആഡ് വീഡിയോസ് ആഡ് വീഡിയോസ് എടുക്കാം. ആഡ് വീഡിയോസ് എടുത്തിട്ട് ഇവിടെ എന്താ ചെയ്യുക, ബിരിയാണി തമിഴ്, ഏതെങ്കിലും ഒരു തമിഴ് ചാനൽ എടുക്കുക. തമിഴ് ചാനൽ എടുത്തിട്ട് എന്ത് ചെയ്യുക, നല്ല അടിപൊളി views ഉള്ള വ്ളോഗർമാരുടെ ചാനലായിട്ട് എടുക്കുക. ഓക്കെ, വ്ളോഗർമാരുടെ ചാനൽ എടുക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇത് സംഭവം ക്ലിക്ക് ബൈറ്റ് കിട്ടും കേട്ടോ നിങ്ങൾക്ക്. നല്ല അടിപൊളി വ്ളോഗർമാരെ കുറച്ച് ചാനൽ ഞാൻ ഓൾറെഡി ആഡ് ചെയ്യുന്നുണ്ട്. തമിഴ് കൂടുതൽ വ്ളോഗർമാർ ഭയങ്കര കളിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ്. അതിനുശേഷം കുറച്ച് seven point one million, okay seven point one million എല്ലാ കുറച്ച് വീഡിയോസ് ഇതിൽ ആഡ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, സെറ്റ് കൊടുക്കുക. താഴത്ത് സെറ്റ് കാണിക്കും. അതിനുശേഷം ഇവിടെ പ്ലേ ലിസ്റ്റിൽ കുറേ വീഡിയോസ് ആയിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ എന്നൊന്നും അറിയില്ല. നിങ്ങളേത് വേണ്ടത് നിങ്ങളെ വീഡിയോ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ നേരത്തെ കാണിച്ചതുപോലെ ഡയറക്റ്റ് എന്ത് ചെയ്യുക, നിങ്ങളെ ചാനലിൽ പോവുക. നിങ്ങളെ ചാനലിൽ പോയിട്ട് രണ്ടാമത് ചാനലിൻ്റെ ഇത് കയറാം. ഇത് കയറിയതിന് ശേഷം ഇവിടെ വീഡിയോസ് എടുക്കാം. വീഡിയോസ് എടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി അതേ പ്ലേ ലിസ്റ്റിൽ സേവ് ചെയ്ത് നേരത്തെ കാണിച്ച പോലെ തന്നെ ഓൾറെഡി തമിഴ് തന്നെ ഓൾറെഡി പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി അതിൻ്റെ താഴത്ത് നിങ്ങൾക്ക് പ്ലേ ലിസ്റ്റ് ആഡ് പ്ലേ list എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അഥവാ നിങ്ങൾക്ക് ആ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ വന്നിട്ട് ചെയ്യണമെങ്കിൽ ഇവിടെയും ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാം. എല്ലാം കഴിഞ്ഞതിന് ശേഷം വേറൊരു ടിപ്പും കൂടി പറയാനുണ്ട്, അതിപ്പം മറന്നു പോയിട്ട് ഞാൻ ഓൾറെഡി ചെയ്യാൻ. ഓക്കെ, അതിന് ശേഷം നിങ്ങളെന്ത് ചെയ്യേണ്ടതിപ്പോൾ ഇത്ര ചെയ്ത് കഴിഞ്ഞാൽ ബൂസ്റ്റാവോ ചാനലിൽ? ബൂസ്റ്റാവത്തില്ല. അതിന് വേറൊരു ടെക്നിക്ക് കൂടി ചെയ്യാനുണ്ട്, കുറച്ചും കൂടി ടെക്നിക്ക് യൂസ് ചെയ്യാനുണ്ട്. ഓക്കെ, അതിന് ചെയ്യേണ്ടത് നല്ല അടിപൊളി വഴിയാണ്. ഓക്കെ, നേരത്തെ പോയ നേരെ പ്ലേ ലിസ്റ്റിൽ പോവാം. നേരെ പ്ലേ ലിസ്റ്റിൽ പോയിട്ട് നമ്മൾ ചാനലെടുക്കാം. ചാനലെടുത്തതിന് ശേഷം ഇവിടെ ആ പ്ലേ ലിസ്റ്റ് എടുക്കാം. പ്ലേ ലിസ്റ്റ് എടുത്തിട്ട് നിങ്ങളെ വീഡിയോസുള്ള മാത്രം പ്ലേ ലിസ്റ്റ് ഉണ്ടല്ലേ, നിങ്ങളെ വീഡിയോസുള്ള പ്ലേ ലിസ്റ്റ് മാത്രം എടുക്കാം. ഓക്കെ, നിങ്ങളെ വീഡിയോസ് ഏതാണുള്ളത് അത് സെലക്ട് ചെയ്യുക നിങ്ങൾക്ക് ഇടുന്നു. ഓക്കെ, അതിനുശേഷം ഇവിടെ കൊടുക്കുക. ഇവിടെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ഇതിൻ്റെ താഴത്ത് ഷെയർ ലിങ്ക് എന്നൊരു ഓപ്ഷൻ വരും. ഓക്കെ, ഷെയർ ലിങ്ക്. അതല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് ചാനൽ ഏതാണ് നിങ്ങളെ ചാനൽ എന്നിവിടെ പ്ലേ ലിസ്റ്റ് കാണിക്കുമ്പോൾ ഇവിടെ ഒരു ഷെയർ ലിങ്ക് കാണിക്കും. ഓക്കെ, അപ്പോൾ ഇതല്ല നമ്മൾ ഓൾറെഡി ഇത് വേറെ ചാനലാണ്, വേറെ വീഡിയോസെല്ലാം ഉള്ള ചാനൽ ചാനൽ പ്ലേ ലിസ്റ്റാണ്. അപ്പോൾ അതല്ല വേണ്ട, ഇതാണ്, ഇതായിരിക്കും. ഓക്കെ, അതിനുശേഷം ഓക്കെ ഈ പ്ലേ ലിസ്റ്റ് ആയിരിക്കും. ഇത് വീഡിയോ ഓപ്പൺ ആകുന്നില്ല. ഈ വീഡിയോ ഈ വീഡിയോ ആയിരിക്കും ചിലപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വീഡിയോ നിങ്ങൾ ഇട്ടിട്ടുള്ളത് ആ വീഡിയോ സെലക്ട് ചെയ്യുക. ഇതിൻ്റെ താഴത്ത് ഇവിടെ ഷെയർ ബട്ടൺ ഉണ്ടാവും. ആ ഷെയർ ബട്ടണിൽ അല്ലെങ്കിൽ ഇവിടെ ടോപ്പിലുണ്ടാവും, ഏതെങ്കിലും ഒരുത്തിൽ ഷെയർ ബട്ടൺ ഉണ്ടാവും. നിങ്ങളത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് കോപ്പി ലിങ്ക് എടുക്കുക. കോപ്പി ലിങ്ക് എടുത്തതിന് ശേഷം നിങ്ങളെന്ത് ചെയ്യേണ്ടത്, ഇവിടെ നേരെ പോയിട്ട് ഇവിടെ സെലക്ട് ചെയ്യാനുണ്ട്. ഇവിടെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ ചാനലിൽ പോവാം. ചാനലിൽ പോയതിന് ശേഷം രണ്ടാമത് ബാക്ക് പോവാം. ബാക്ക് പോയതിന് ശേഷം ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് ഇതറിയാലോ, ഓൾറെഡി ഇവിടെ ലൈവ്, പ്ലേലിസ്റ്റ്, വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സെക്ഷന് ഇവിടെ പോസ്റ്റ് എന്ന് കാണിക്കും. ഓക്കെ, സോറി പോസ്റ്റ് എന്ന് കാണിക്കും. പോസ്റ്റ് എന്ന് കാണിക്കുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നേരെ വന്നിട്ട് നമ്മളെ ആ ചാനലിൻ്റെ ലിങ്ക് ഉണ്ടല്ലേ, ആ ചാനലിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുക. നമ്മളെന്നെ ചാനലിൽ നമ്മളെന്നെ ലിങ്ക്, നമ്മളെന്നെ വീഡിയോസിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുക. ഏതാണ് പ്ലേ ലിസ്റ്റിൻ്റെ. അതിന് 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 ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ടോപ്പിൽ ഫസ്റ്റ് ഹെഡിങ് കൊടുക്കുക. ഹെഡിങ് എന്താ കൊടുക്കേണ്ടത്, ഞാൻ ഓൾറെഡി ഇവിടെ കൊടുക്കുന്നത് എന്താണ്, ഇവിടെ ഒരു കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഇതിൻ്റെ ടോപ്പിൽ ഇവിടെ ഒരു ഹെഡിങ് കൊടുക്കാം. ഓക്കെ, ഞാനിവിടെ ഹെഡിങ് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. മമ്മുക്ക എൻ്റെ വീട്ടിൽ ഇന്ന് ഭക്ഷണം കഴിക്കാൻ വന്നു. ഓക്കെ, അങ്ങനെ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രജനികാന്ത് വന്നു കൊടുന്ന് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മോഹൻലാൽ വന്നെന്ന് കൊടുക്കാം. നിങ്ങൾക്ക് ആരാണോ ഇഷ്ടം അവർ ആരെങ്കിലും ഒരാൾ വന്ന് നിന്നിട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം. എന്തെങ്കിലും ആൾക്കാർ സംഭവം എന്താ വെച്ചാൽ ആൾക്കാർ ക്ലിക്ക് ചെയ്യണം. ഇത് ഈ ടൈറ്റിൽ കണ്ടിട്ട് ആൾക്കാർ ക്ലിക്ക് ചെയ്യണം. ആ ക്ലിക്ക് ചെയ്യാനുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അതുപോലത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്യൂരിയോസിറ്റി തോന്നിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു വീഡിയോ. ഇപ്പം മോ മമ്മൂക്ക എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വന്ന് മമ്മൂട്ടിൻ്റെ ഫാൻസ് എല്ലാവരും ചാടി വീണു ഇതിലേക്ക്. ഓക്കെ, ക്ലിക്ക് ചെയ്യൂ, അപ്പോൾ ക്ലിക്ക് ബൈറ്റ് കൂടും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ മോഹൻലാൽ വന്നു കഴിയുമ്പോൾ മോഹൻലാലിൻ്റെ ഫാൻസെല്ലാം കൂടി വന്നിട്ട് ഒന്നാകെ ക്ലിക്ക് ചെയ്യും. മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാം വന്നിട്ട് ക്ലിക്ക് ചെയ്യും. രജനീകാന്തിൻ്റെ തമിഴ്നാട്ടിലുള്ള എല്ലാവരും മൊത്തത്തിലുള്ള ടോട്ടൽ വന്നിട്ട് ഇതിലേക്ക് പോകും. ഓക്കെ, അതുകൊണ്ടാണ് കുറച്ച് ബൂസ്റ്റ് ചെയ്യാനുള്ള കുറച്ച് കുറച്ച് ടിപ്സുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിന് ശേഷം നിങ്ങളിവിടെ ഒരു ഫോട്ടോ ആഡ് ചെയ്യാം. ആരെങ്കിലും ഒരു ഫോട്ടോ, ഇപ്പോൾ രജനീകാന്തിൻ്റെ ആഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് വേറെ ഏതെങ്കിലും ഫോട്ടോ ആഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഫോട്ടോ ആഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ വെച്ചിട്ട് അവരെല്ലാം ഫോട്ടോസ് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമുള്ള രീതിയിൽ, ഞാൻ ഓൾറെഡി ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ ഏതെങ്കിലും ഒരു ഫോട്ടോ ഞാൻ ഓൾറെഡി ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഫോട്ടോ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇന്നലെ ഒരു തംബ്നെയിൽ കണ്ട് ഏതോ ഒരു ഇതിൻ്റെ സെക്രട്ടറിൻ്റെ അടുത്തെന്തോ ബോംബ് ബോംബ് ഭീഷണിന്ന് സംഭവം ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് നോക്കുമ്പോഴത്തേക്ക് എന്ത് ഓലപ്പട്ടാക്കി ഓലപ്പട്ടാക്കി പൊട്ടിയതാണ്. ഓക്കെ, അപ്പോൾ അതുപോലത്തെ തംബ്നെയിൽ കൊടുക്കുന്നത് ക്ലിക്ക് വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ ആരായാലും ഒന്ന് ഞെക്കിയിട്ട് നോക്കിപ്പോയി ഇതെന്താ സംഭവിച്ചതെന്ന് നോക്കുമ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഡോഗ് സ്ക്വാഡ് വന്ന് അത് വന്ന് ഇത് വന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് നോക്കുമ്പോൾ സംഭവം എന്ത് ഇൻ്റലിജൻസ് വന്ന് എന്നെല്ലാം നോക്കുമ്പോഴത്തേക്ക് സംഭവം ഓലപ്പട്ടാക്കി വെച്ചതാണ്. അപ്പോൾ അത് അത്ര സംഭവമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എക്സാമ്പിൾ പറഞ്ഞതാണ്. നിങ്ങൾ ഓൾറെഡി ഇതെന്ത് ചെയ്യുക, ഇത് ക്ലിക്ക് ചെയ്യുക, ഇത് ഡണ്ണ് ക്ലിക്ക് ചെയ്യുക. ഡണ്ണ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ഇവിടെ പോസ്റ്റ് ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് ഞാനൊരു ഫോ ഞാനൊരു ഫോട്ടോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു ഞാനൊരു ഫോട്ടോ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഓൾറെഡി ഒരു ഫോട്ടോ ആഡ് ചെയ്ത് രണ്ടാമത്തെ ഒരു ഫോട്ടോ കൂടി ആഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ ഫോട്ടോവും ഇതും മൊത്തത്തിൽ കാണുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ ഫോട്ടോവും ഈ ടൈറ്റിലുമായിട്ട് ഒരു ബന്ധവും ഇല്ല കേട്ടോ. ഓക്കെ, ഇതൊരു എ ഐ ഫോട്ടോസാണ്. ഈ ഫോട്ടോസും ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല. പക്ഷേ ഞാൻ ഒന്നാലും ഇത് ഓൾറെഡി നിങ്ങൾക്ക് കാണാൻ വേണ്ടി, നിങ്ങൾക്കൊരു എക്സാമ്പിൾ അറിയാൻ വേണ്ടി ഞാൻ ഓൾറെഡി ആഡ് ചെയ്തതാണ്. ഓക്കെ, ഇത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ പോസ്റ്റ് ചെയ്യുക, നേരെ പോസ്റ്റ് ചെയ്യുക. പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട്, ഒരു മാസം മതി. ഓക്കെ, നിങ്ങൾക്ക് നല്ല ക്ലിക്ക് ബൈറ്റ് വന്നാൽ, നിങ്ങൾക്ക് നല്ല ക്ലിക്ക് വന്നാൽ ഓൾറെഡി YouTube ചാനലിൻ്റെ താഴത്തെ എൻഡിൽ നിങ്ങൾക്ക് ഓൾറെഡി കാണിക്കും പ്ലേ ലിസ്റ്റിൽ എത്ര ആൾക്കാർ കയറിയിട്ട് കണ്ടിട്ടുണ്ടെന്ന്. ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഓൾറെഡി ഞങ്ങൾക്ക് കമൻറ്റ് ഇട്ടാൽ മതി, നെക്സ്റ്റ് കമൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ വേറെ വീഡിയോൻ്റെ കമൻറ്റിലേക്ക് ഇട്ടാൽ മതി നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടോ ഇല്ലേന്ന്. ഓക്കെ, അത് റിസൾട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഓൾറെഡി കമൻറ്റ് ഇടാം. കമൻറ്റ് ഇട്ടിട്ട് ഒരു മാസം മതി നിങ്ങൾക്ക് views ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്ക് views വന്നോളൂ ഓട്ടോമാറ്റിക്. ആരായാലും ഇങ്ങനത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യണം, അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു ബന്ധമില്ലാത്ത രീതിയിൽ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യണം. ഒന്നെങ്കിൽ നല്ല ക്യൂരിയോസിറ്റി കൊടുക്കുന്ന രീതിയിൽ ബോംബിൻ്റെ അതൊന്നും കഥയൊന്നും പറയണ്ട, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ നിങ്ങൾ ഇതുപോലത്തെ മമ്മൂക്ക വന്നത്, മോഹൻലാൽ വന്നത്, അവരെ ഫോട്ടോസ് മറ്റേ വാട്ടർ മാർക്ക് ഇല്ലാത്ത ഫോട്ടോസ് എവിടെ നിന്ന് കിട്ടുന്നെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അതിൽ നിന്ന് ഫോട്ടോസ് കിട്ടുന്നെങ്കിൽ ആ ഫോട്ടോസ് അപ്ലോഡ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നടിമാർ, കൂടുതൽ നടിമാരെല്ലാം കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ക്ലിക്ക് ചെയ്യാറുണ്ട്. ഓക്കെ, സ്വാഭാവികമാണ്. ഞാൻ ഓൾറെഡി എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്, കുറേ ആൾക്കാർ ക്ലിക്ക് വെയിറ്റ് കൂടുന്നത് നടിമാരെ വെച്ചിട്ട് എന്തെങ്കിലും ഫോട്ടോ ഇതിൽ പ്ലേ പ്ലേ ലിസ്റ്റിലെല്ലാം ഇട്ട് കഴിഞ്ഞാലാണ് കൂടുതൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് കാണുന്നത്, ലൈക്കും അത് ഇതെല്ലാം കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് നടിമാരെ വേണമെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും നല്ല ഫേമസ് ആയിട്ടുള്ള ഏതെങ്കിലും ആക്ട്രസിൻ്റെ ഇതെല്ലാം ഇട്ടാൽ നല്ല ക്ലിക്ക് ബൈറ്റ് കിട്ടും. ഓക്കെ, ക്ലിക്ക് ചെയ്തിട്ട് നോക്കുമ്പോഴത്തേക്ക് നിങ്ങളെ ചാനൽ കാണും. ഇതെല്ലാം വീഡിയോസ് എല്ലാം ആണെങ്കിൽ ഓൾറെഡി അതിൽ ഓട്ടോമാറ്റിക്കലായിട്ട് അതല്ല അതെല്ലാം ഓരോ ക്ലിക്ക് ചെയ്തിട്ട് പോയാൽ തന്നെ അതിലൊരു ക്ലിക്ക് ബൈറ്റ് കൊണ്ട് ഓൾറെഡി യൂട്യൂബ് വേറെ ആൾക്കാർക്ക് അത് റെക്കമെൻഡേഷൻ ചെയ്യും. ഓക്കെ, നിങ്ങളൊരു പത്താളാണ് വീഡിയോ കണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇരുപതാൾ ഇതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നാൽപ്പത് ആൾക്ക് അയച്ചു കൊടുക്കും യൂട്യൂബ്. ഓക്കെ, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൾറെഡി പോകുന്നതാണ്. അതിലാരെങ്കിലും കണ്ടാലായി. ഓക്കെ, അങ്ങനെ വീഡിയോ ഓൾറെഡി നിങ്ങൾക്ക് views ഇല്ലെങ്കിലും ക്ലിക്ക് ബൈറ്റ് കൂടുതൽ കിട്ടും. views ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ഓട്ടോമാറ്റിക്കലായിട്ട് കൂടുതൽ കൂടുതൽ ആൾക്കാർക്കിലേക്ക് ആ വീഡിയോ എത്തുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി വീഡിയോസ് നല്ല കണ്ടൻറ്റും നല്ല വീഡിയോസും നല്ല നിങ്ങൾ കുക്കിംഗ് എല്ലാം നല്ല വീഡിയോസ് എല്ലാം ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ഓൾറെഡി ആൾക്കാർ വന്നോളും.